എത്തിയിരിക്കുന്ന വളരെ പ്രഗത്ഭനായ ഒരു സിനിമാ നടൻ പ്രകാശ് ബാരെ അവർകളെ, മറ്റ് സഹപ്രവർത്തകരെ, പ്രത്യേകിച്ചിവിടെ ജഡ്ജസായി എത്തിയിരിക്കുന്ന എല്ലാവരും സുഹൃത്തുക്കളാണ്, നേരത്തെ പരിചയമുള്ള ആൾക്കാരാണ്, മറ്റ് സഹോദരി സഹോദരന്മാരെ, എനിക്ക് തോന്നുന്നത് ഈ മറുനാടൻ മലയാളികൾക്ക് ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരവസരം ഒരുക്കിയിരിക്കുന്നത്. ഒരു പക്ഷേ ഇത് ആദ്യത്തെ ഒരു സംരംഭമായതുകൊണ്ടായിരിക്കാം നമുക്കൊരു തിൻ അറ്റൻഡൻസ് ഇവിടെ കാണാം. ചുവപ്പ് കസേരകൾ ധാരാളം കാലിയായിട്ട് കിടപ്പുണ്ട്. ഇവിടെ വന്നതിലധികം കുട്ടികളും ഇപ്പം മേക്കപ്പ് റൂമിലൊക്കെ ആയിരിക്കണം. പക്ഷേ ഇതൊന്നും കണ്ടിട്ട് ഇവിടെ എത്തിയിരിക്കുന്ന ജഡ്ജസിനോ അല്ലെങ്കിൽ ഇതിൻ്റെ സംഘാടകർക്കോ മനസ്സ് മടുക്കേണ്ട കാര്യമില്ല. ഞാൻ വളരെ സന്തോഷവാനായിട്ടാണ് നിൽക്കുന്നത്. ഈ ഫെയ്മയുടെ കർണാടക സംസ്ഥാന പ്രസിഡന്റ് എന്നുള്ള നിലയിൽ. കാരണം ആദ്യത്തെ വർഷമാണിതിപ്പോൾ ഈ യൂത്ത് ഫെസ്റ്റിവൽ നമ്മൾ നടത്തുന്നത്. ഇത് ശരിക്കൊരു യൂത്ത് ഫെസ്റ്റിവൽ അല്ല, സംസ്ഥാന കലോത്സവമാണിത്. മറുനാടൻ മലയാളികളുടെ സംസ്ഥാന കലോത്സവമാണ് നമ്മളിവിടെ തുടങ്ങി വച്ചിരിക്കുന്നത്. കേരളത്തിലിപ്പോൾ പിന്നെ തൃശ്ശൂരിൽ യുവജന കലോത്സവം നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയും തുടങ്ങിയപ്പോൾ വളരെ കുറച്ച് ആൾക്കാരെ ഉണ്ടായുള്ളൂ. എന്തിനേറെ ഒളിമ്പിക്സ് തുടങ്ങിയപ്പോൾ എത്ര എത്ര രാജ്യങ്ങൾ പങ്കെടുത്തിരുന്നു. ഇന്നിപ്പോൾ ഒളിമ്പിൻ്റെ അവസ്ഥ എന്താണ്? അതുപോലെ കൂടി എല്ലാവർക്കും അഭിമുഖ ഇതൊരു സംഭവമായി മാറാൻ പോവുകയാണ്. അതിൻ്റെ തുടക്കത്തിൽ ഇപ്പോൾ അത് ഇനാഗുറേറ്റ് ചെയ്യാൻ വന്ന നമ്മുടെ നടൻ പ്രകാശ് ബാരെ ആണിത് ആദ്യമായിട്ട് ഇനാഗുറേറ്റ് ചെയ്തതെന്ന് അഭിമാനിക്കാം നമുക്ക്. അതുപോലെ ഇവിടുത്തെ ജഡ്ജസ് പാനലിലുള്ള ആൾക്കാർക്ക് ഈ ഒരു മഹാസംഭവമായി മാറാൻ പോകുന്ന കലോത്സവത്തിൻ്റെ ആദ്യത്തെ വർഷത്തെ ജഡ്ജസ് ആയിരുന്നു ഞങ്ങളൊക്കെ എന്ന് തീർച്ചയായിട്ടും അഭിമാനിക്കാൻ അവസരമുണ്ടാവും. അഭിമാനിക്കണം.
എൻ്റെ കാഴ്ചപ്പാടിൽ വരും വർഷത്തൊരു പക്ഷേ നമുക്ക് വരും വർഷങ്ങളിൽ ഇതിവിടെ ECയിൽ വെച്ച് നടത്താൻ ചിലപ്പോൾ സാധിക്കാതെ വന്നേക്കും. കാരണം അത്രയേറെ എൻട്രീസ് വരുമ്പോൾ നമ്മൾ പല സ്റ്റേജുകളിലായിട്ട് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നത് പോലെ തന്നെ പല സ്റ്റേജുകളിലായിട്ട് പ്രോഗ്രാംസ് നടത്തേണ്ടി വരും. അപ്പോൾ ഒരു വലിയ ഓപ്പൺ ഗ്രൗണ്ടോ മറ്റൊക്കെ നമ്മൾ സെലക്ട് ചെയ്യേണ്ട ഒരു ആവശ്യകത വന്നേക്കാം എന്നാണ് ഞാൻ വിഷ്വലൈസ് ചെയ്യുന്നത്. ഇങ്ങനെയുള്ള മനസ്സിലെ ഈ ആഗ്രഹങ്ങളൊക്കെ പ്രാവർത്തികമാകട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഇവിടെ ഇതിപ്പോൾ കുറച്ച് വ്യക്തികളുടെയും കുറച്ച് വളരെ ചുരുക്കം സംഘടനകളുടെയും ഒരു ഇനിഷ്യേറ്റീവിലാണ് ഈ പ്രോഗ്രാം ഇപ്പോൾ ഓർഗനൈസ് ചെയ്തിരിക്കുന്നത്. ബാംഗ്ലൂരിൽ തന്നെ 80ഓളം മലയാളി സംഘടനകളുണ്ട് എന്നാണ് അറിയുന്നത്. കേരളത്തിന് പുറത്തുള്ള മലയാളി സംഘടനകളുടെ ഒരു സംഘടനയാണ് ഫെയ്മ. അപ്പോൾ അതിങ്ങനെ വേരുറപ്പിച്ച് വരുന്നതേ ഉള്ളൂ. ഇനി ഒരുപാട് സംഘടനകൾ ഇതിലേക്ക് മെമ്പർഷിപ്പ് എടുക്കാനുണ്ട്. മെമ്പർഷിപ്പ് എടുക്കുന്നതോടുകൂടി ഇതിൻ്റെ പാർട്ടിസിപ്പേഷനും കൂടുതൽ കൂടുതലായിട്ട് വരും. അപ്പോൾ ഇതൊരു തുടക്കം എന്നുള്ള നിലയിൽ നമ്മൾ സമാധാനിക്കുന്നു. അപ്പോൾ ഇവിടെ വിജയികളാകുന്ന കുട്ടികൾക്ക് മദ്രാസിൽ വെച്ച് നടക്കുന്ന സെമി ഫൈനൽസിൽ പങ്കെടുക്കാനൊരു അവസരം ഉണ്ടാവും. അവരവിടെ പങ്കെടുക്കുന്നതിന് വരുന്ന ചെലവ് ഫെയ്മ വഹിക്കുന്നതായിരിക്കും. മദ്രാസിൽ ജയിക്കുന്ന കുട്ടികൾക്ക് പിന്നെ അഖിലേന്ത്യാ തലത്തിലുള്ള മത്സരത്തിൽ ബോംബെയിൽ വെച്ച് നടക്കുന്ന ഫെബ്രുവരിയിൽ നടക്കുന്ന ഫൈനൽസിൽ പങ്കെടുക്കാൻ അവസരമുണ്ടാവും. അതും ഫെയ്മയുടെ നേതൃത്വത്തിൽ, ഫെയ്മ കർണാടക ഘടകത്തിൻ്റെ നേതൃത്വത്തിൽ ഇവിടുന്ന് പോകുന്ന കുട്ടികൾക്കും ആ കുട്ടികളുടെ പേരൻസിനും പോകാനും വരാനുമുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മൊത്തത്തിൽ ആൾ ഇന്ത്യ തലത്തിൽ ഒരു കലാതിലകത്തിനെയൊക്കെ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും. അതാണ് നമ്മുടെ ലക്ഷ്യമിടുന്നത്. കേരളത്തിൽ ഏതാണ്ട് 1 കോടിയിലേറെ ആൾക്കാർ കേരളീയർ കേരളത്തിന് പുറത്ത് താമസിക്കുന്നുണ്ട്. ഏതാണ്ട് 1.25 കോടിയോളം ആൾക്കാരാണ് കേരളത്തിന് പുറത്ത് പോയിട്ടുള്ളവർ. അതിൽ ഏതാണ്ട് 1 കോടിയോളം ആൾക്കാർ ഇന്ത്യക്കകത്ത് തന്നെയുണ്ട്. കേരളത്തിന് പുറത്ത്, ഇന്ത്യക്കകത്ത്. ഇന്ത്യക്ക് പുറത്ത് പോയ ധാരാളം ആൾക്കാരുണ്ട്.
അപ്പോൾ ഈ ഇന്ത്യക്കകത്തുള്ള 1 കോടി ആൾക്കാരുടെ ഇടയിലുള്ള ഈ കലാവാസനയുള്ള ധാരാളം കുട്ടികളുണ്ട്. അവരിൽ മികച്ച ആളെ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. കേരള ഗവൺമെൻറ് കൂടി അറ്റസ്റ്റ് ചെയ്യുന്ന ഒരു സർട്ടിഫിക്കറ്റ് ആയിരിക്കും അവസാനമായിട്ട് നമ്മൾ കൊടുക്കുന്നത്. അതിനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു കൺഫർമേഷൻ ഇതുവരെ കിട്ടിയിട്ടില്ല. മോസ്റ്റ് പ്രോബബ്ലി കേരള ഗവൺമെൻറ്റിൻ്റെ ഒഫീഷ്യൽ സിഗ്നേച്ചറും ഫെയ്മയുടെ സിഗ്നേച്ചറും കൂടി ചേർത്തായിരിക്കും ഫൈനലിൽ വിജയികളാകുന്ന കുട്ടികൾക്ക് കിട്ടുന്ന സർട്ടിഫിക്കറ്റ്. വളരെ അംഗീകാരമുള്ള ഒരു സർട്ടിഫിക്കറ്റ് ആയിരിക്കും അത്.